ദിവ്യബലി അനുഭവമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ശരീരം, അവിടുത്തെ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്നത് വിശ്വാസികൾ ദർശിക്കട്ടെ, ദർശിച്ച് അനുഭവിക്കട്ടെ. അവിടുത്തെ ശരീരം മുറിക്കപ്പെടുന്ന കാണട്ടെ, എനിക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ കർത്താവിനെ അവർ കാണട്ടെ. അങ്ങനെ കണ്ടാരാധിക്കാൻ പഠിക്കട്ടെ, അത് അനുഭവമായിട്ട് മാറട്ടെ. അപ്പൊ ഈ പറഞ്ഞവരടുത്തും പോകാതിരുന്നോളും പിള്ളേര്. വിശേഷിക്കട്ടെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു ഓഡിയോയിൽ ഒരു പുരോഹിതന് മറുപടി കൊടുത്തപ്പം എന്താണ് കൽദായവൽക്കരണമെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അത് ഒരു നീണ്ട ഓഡിയോ ക്ലിപ്പായിരുന്നു. ആ സമയത്ത് മറുപടി പറഞ്ഞതാണ്, അതുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് പറഞ്ഞതെന്നല്ല, ആ സമയത്ത് തോന്നിയ മറുപടി പറഞ്ഞതേ ഉള്ളൂ. അപ്പം കൽദായവൽക്കരണം എന്താന്ന് പറഞ്ഞു. ഒരു അന്ധമായിട്ട് ആചാരങ്ങളിലും നിയമങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം വിശ്വാസം അർപ്പിച്ച് അതിലുപരി മനുഷ്യനായി തീർന്ന് എനിക്ക് വേണ്ടി പീഡ സഹിച്ച് മരിച്ച യേശുവിൻ്റെ സ്നേഹവും കരുണയും വിശ്വാസത്തിലും ശരണപ്പെടാതെ ഈ നിയമാനുഷ്ഠാനങ്ങളിൽ മാത്രം തൻ്റെ വിശ്വാസവും ആചാരങ്ങളെയും തളച്ചു നിർത്തുകയും വിശ്വാസത്തിലുപരിയായി അനുഷ്ഠാനങ്ങളിലും ഈ നിയമാചരണങ്ങളിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹമില്ലാത്ത, ഒരു ആത്മീയത ഇല്ലാത്ത ഒരു പൗരോഹിത്യത്തെ വാർത്തെടുക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് ഇവിടെ പറഞ്ഞായിരുന്നു. ഇപ്പൊ ഇനിയിപ്പോ ഇന്ന് പറയാൻ പോണത് കൽദായവൽക്കരണം നടന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അത് നേരത്തെ തന്നെ അതിനെക്കുറിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഒന്ന് ഓർഡറായിട്ട് ഒന്നുകൂടെ പറയുകയാണ്. ആദ്യമായിട്ട് ഒരു കുരിശ്. ഈ കുരിശിന് വലിയ നമ്മുടെ മാർത്തോമാ ശ്ലീഹയുടെ അപ്പസ്തോലികമായ കാലഘട്ടത്തോടൊപ്പം ചേരാത്തൊരു കുരിശ്. അത് കൂടുതലും മനിക്കേയൻ മതം വ്യാപരിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ, അത് ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഫുള്ള് മനിക്കേയൻ മതം വ്യാപരിക്കപ്പെട്ട കാലഘട്ടത്തിൽ കണ്ടെത്തപ്പെടാവുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന കുരിശ്. മനിക്കേയൻ കുരിശാന്ന് ഞാൻ നേരിട്ട് ആരോപണം ഉന്നയിക്കുന്നില്ല. ആ കുരിശിനെ മാർത്തോമാ കുരിശെന്ന് വ്യാജപ്പേരിട്ട് വിളിക്കുന്നത് ആ കപടതയെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. എന്തിനാണത് വിളിച്ചതെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ കുരിശ് പല പള്ളികളിലും വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായപ്പം വിശ്വാസികൾ ചോദ്യം ചെയ്യും. കാര്യം ക്രൂശ് രൂപം എന്ന് പറയുമ്പോൾ അവിടുത്തെ കുരിശുഭരണത്തെയും ഈ ഓരോ കുർബാനയിലും അർപ്പിക്കാൻ കാരണമായി തീർന്ന അവിടുത്തെ കുരിശിലെ ബലിയാണ്. അന്ന് പെസഹ വ്യാഴത്തിൽ സ്ഥാപിച്ച ബലി പൂർത്തീകരിക്കപ്പെട്ടത് കുരിശിൽ സകല ജനങ്ങളുടെ മുമ്പാകെ ഉയർത്തപ്പെട്ട മലമുകളിൽ ഉയർത്തപ്പെട്ട കുരിശ്. അന്ന് മോശയുടെ വടി സർപ്പത്തിൽ സർപ്പത്തിന്റെ രൂപത്തിലുള്ള വടി ഉയർത്തി അവർക്ക് രോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ സർപ്പദംശനത്തിൽ നിന്ന് ദൈവം സൗഖ്യം നൽകിയെങ്കിൽ, ഇന്ന് സകല രോഗവ്യാധികളും സകല പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്ന മലമുകളിൽ ഉയർത്തപ്പെട്ട കുരിശിനെ നോക്കി നിൽക്കുന്നവന് രക്ഷ കൈവരും. ആ കുരിശിലാണ് രക്ഷയിരിക്കുന്നത്, അവന്റെ കുരിശുഭരണത്തിലാണ് രക്ഷയിരിക്കുന്നത്. സാത്താൻ ചിതറിക്കപ്പെട്ടത്, സാത്താന്റെ തല തകർക്കപ്പെട്ടത് അവന്റെ കുരിശുഭരണത്തിലാണ്. അപ്പൊ ക്രൂശ് രൂപം എടുത്ത് മാറ്റാൻ വിശ്വാസികൾ സമ്മതിക്കത്തില്ല. അപ്പം ഒരു അതിഭാവുകമായിട്ട് പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടി തോമാശ്ലീഹയുടെ കാലം മുതലുള്ള കുരിശാണെന്നും ആ രീതിയിൽ ഒരു വ്യാജക്കഥ മെനഞ്ഞ് ആദ്യകാലങ്ങളിൽ പറ്റിച്ചിട്ടാണ് ഈ കുരിശ് പല സ്ഥലങ്ങളിലും കയറ്റി കയറ്റിയിരുന്നത്, അല്ലെ മുഖ്യധാര കൊണ്ടുവന്നത്. ഇപ്പൊ വിശ്വാസികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ പറയാം, ഇപ്പൊ തോമാശ്ലീഹേട്ടൻ തന്നെ ബന്ധമില്ല, ഞങ്ങള് മറ്റേ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കുരിശാന്ന് മാത്രമേ ഉള്ളൂ. അതാ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചെന്നുള്ളതിനും എല്ലാ സ്ഥലങ്ങളും ഉപയോഗിച്ചിരുന്ന തെളിവില്ല. കാര്യം ഈ പറയണ ഓർത്തഡോക്സ് ട്രഡീഷനിലോ യാക്കോബായ ട്രഡീഷനിലോ അല്ലെ മറ്റ് ഏതെങ്കിലും അപ്പസ്തോലിക സഭാ പാരമ്പര്യത്തിലേക്ക് കുരിശ് കാണപ്പെടാൻ കാണാൻ സാധിക്കുന്നതല്ല. അതൊരു റീഇൻവെൻഷൻ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ കൽദായവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഒരു ബിംബത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതൊരു സമൂഹത്തെയും വാർത്തെടുക്കണമെങ്കിൽ ചില ബിംബങ്ങൾ സൃഷ്ടിക്കണം. അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരു കൾട്ട് മെന്റാലിറ്റിയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഒരു കൾട്ടിസ്റ്റ് കളക്റ്റീവിസത്തിലേക്ക് അല്ലെങ്കിൽ ഗ്രൂപ്പിസത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ചില അടയാളങ്ങൾ അവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ പണ്ടൊരു യു എസ് ആർമി ജനറൽ പറഞ്ഞാണ്, ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട് ആരാണ് പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു മതിൽക്കെട്ട് കെട്ടിയിട്ട് ആ മതിൽക്കെട്ടിന്റെ പറമ്പ് സംരക്ഷിക്കാൻ പറഞ്ഞ് ഒരു പട്ടാളക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ പൊരുതുമായിരിക്കും, എന്നാൽ ശത്രുക്കളുടെ ആക്രമണം കൂടിക്കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും. എന്നാൽ ഒരു മതിൽക്കെട്ട് പണിതിട്ട് അതിന് നടുക്കൊരു കൊടിമരം വെച്ചിട്ട് ഈ കൊടി നിങ്ങളെ പ്രതിനിധീകരിക്കുന്നു, ഈ കൊടി എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെയാന്ന് പറഞ്ഞ് ആ കൊടിയെ ഒരു ബിംബമായിട്ട് അവതരിപ്പിച്ചാൽ ആ കൊടി സംരക്ഷിക്കാൻ വേണ്ടി മരിച്ചു വീഴാൻ വരെ ആ സൈനികൻ തയ്യാറാകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒരു ബിംബത്തെ സൃഷ്ടിച്ചു. ഏത്? മാർത്തോമാ സ്ലീവ എന്നും പറഞ്ഞ്. തോമാ നമുക്കറിയാം തോമാസ് സ്ലീവായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇത് പറഞ്ഞ കാലഘട്ടത്തിൽ ഇവരിത് പറഞ്ഞില്ല. പാവപ്പെട്ട പഴയ കാലഘട്ടങ്ങളിൽ പാവപ്പെട്ടവരെ പറ്റിച്ചത് മാർത്തോമാ സ്ലീവ എന്ന് പറഞ്ഞപ്പം തോമാസ് സ്ലീവായിട്ട് എന്ത് ബന്ധമുണ്ടെന്നും അതുകൊണ്ട് ആ മറ്റേ നിലക്കല്ലിൽ കുരിശെടുത്ത് കുരിശ് കുഴിച്ചെടുക്കാൻ പോയപ്പം ഈ തോമാസ് സ്ലീവായിട്ട് അന്ന് നിലക്കലിൽ അന്ന് പഴയ മറ്റേ ഫസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ കുരിശാന്നുള്ള രീതി വ്യാജ രീതിയിൽ അത് ഉണ്ടാക്കാൻ ശ്രമിച്ച് അത് കേരളത്തിൽ ആദ്യമായിട്ട് വർഗീയത ഉണ്ടാക്കിയത് ഈ കൽദായവൽക്കരണത്തിന്റെ ആദ്യത്തെ ബൈ പ്രൊഡക്റ്റാന്ന് ഞാൻ അവനോട് പറയും. അപ്പം പ്രതിബിംബങ്ങളെ സൃഷ്ടിച്ചു. അതിലൊന്നാമത്തെ ബിംബമാണ് ഈ ഈ കുരിശിനെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും നൽകിക്കൊണ്ട് ഈ ഒരു കുരിശിനെ കള്ളപ്പേരിട്ട് മാർത്തോമാ സ്ലീവ എന്ന് വിളിക്കുകയും ഇതിനെ ഒരു ബിംബാരാധനയ്ക്ക് തുല്യമായിട്ട് ഒരു പ്രതീകമായിട്ടൊരു അടയാളമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു കൾട്ട് ഗ്രൂപ്പിനെ അവിടെ രൂപീകരിക്കാനുള്ള ശ്രമം ഉണ്ടായി. അങ്ങനെയാണ് നമുക്കറിയാം ഇന്ന് ഈ കുരിശിനെ വിമർശിച്ചാൽ അവൻ എന്നാ പറയുക, ആ കുരിശിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർ വിശ്വാസിയല്ലെന്നോ അവനെ ആക്രമിക്കാനോ തയ്യാറാകുന്ന ഒരു കൾട്ട് ഗ്രൂപ്പിനെ പുരോഹിതരും മെത്രാന്മാരും അൽമായിൽ ഇറങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ തന്നെ ഈ കൾട്ട് ബിംബം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചു. അപ്പൊ ഒന്നാമത്തെ കൽദാവൽക്കരണത്തിന്റെ കപടത ഈ ഒരു കുരിശിനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സഭാ പാരമ്പര്യം എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ ക്രൈസ്തവ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു വിശ്വസിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ വേറെയും കുരിശുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ആ കുരിശ് ഇവരുടെ നറേറ്റീവിന് ഇവരുടെ അവകാശവാദത്തിന് ഒക്കാത്തത് കൊണ്ട് ഈ കുരിശിനെ എടുത്ത് പ്രതിബിംബമായി പ്രതിഷ്ഠിക്കുകയും അതിന് നരേറ്റീവ് അതിന് ആ ബിംബത്തിന് മേൽ കുറെ വസ്തുതകൾ മറ്റേ ആരോപിക്കുകയും അതിനെ പ്രതിഷ്ഠിക്കുകയും ജനമസ് മനസ്സുകളിൽ പ്രതിഷ്ഠിക്കുകയും അവർ കൾട്ട് മെന്റാലിറ്റി പോലെ ആ കുരിശിനെ എല്ലായിടത്തും എഴുന്നള്ളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ബിംബമാക്കി അത് മാറ്റി. ഒരുപക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വേറൊരു വികാരം കൂടെ ഒരുപക്ഷെ അതിന്റെ പിന്നിലുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ നമ്മുടെ മെത്രാന്മാരൊക്കെ സീറോ മലബാർ സഭയുടെ ആ പ്രാരംഭ ഘട്ടമായിട്ട് നമുക്കൊരു സഭ യുണീക്ക് ഐഡന്റിറ്റി നമുക്ക് കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഈ യൂറോപ്പിലും അമേരിക്കയിലുമുള്ള നമ്മുടെ മെത്രാനച്ചന്മാരുടെയൊക്കെ കുടിയേറ്റവും നമ്മുടെ പുരോഹിതരുടെയൊക്കെ അങ്ങോട്ടുള്ള കുടിയേറ്റവും അതിനൊരു കാരണമായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അവിടെ ഓരോ സഭകൾക്കും ചില പ്രത്യേക രീതിയിൽ ഡിസൈനുകളുള്ള കുരിശുകൾ അവിടെ കാണാൻ സാധിക്കും. അതായത് ഇപ്പം ബൈസാന്തിയൻ സഭയ്ക്കാകട്ടെ കൽദിയൻ സഭയ്ക്കാകട്ടെ അവർക്കൊക്കെ അവരുടെ ഒരു കുരിശ് രൂപങ്ങളുണ്ട്. അവരാരും ഒരു അവരുടെ വിശുദ്ധന്റെ പേരിട്ടോ വിളിച്ച് ഒരു കൾട്ട് സിമ്പിളായിട്ട് അവർ മാറ്റിയിട്ടില്ല. അത് അവരുടെ ഒരു കുരിശടയാളമായിട്ടോ അവരുടെ നാടുകളിൽ കാണപ്പെട്ട ഒരു കുരിശടയാളമായിട്ട് അവരെ പ്രതി പ്രതി പ്രതിഷ്ഠിക്കുന്നതേ ഉള്ളൂ. ഒരു കൾട്ട് കോൺസെപ്റ്റിലോട്ട് ആ രൂപത്തെ, ആ കുരിശ് രൂപത്തെ ബലിപീഠത്തിൽ കൊണ്ട് വെക്കുകയോ അതുപോലെ ആ ഒരു വിഗ്രഹാരാധന തലത്തിലോട്ട് ഉയർത്തുന്ന രീതിയിൽ ആ കുരിശിനോട് അവർ ആ മമത കാണിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം ഇവിടെയുള്ള അച്ഛന്മാരവിടെ പോയപ്പം ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി കണ്ടപ്പോൾ എനിക്കൊരു ഐഡന്റിറ്റി വേണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നൊരു പക്ഷേ ക്രിയേറ്റ് ചെയ്തതായിരിക്കാം. എന്നാൽ പോലും ഈ കുരിശിനെ ബിംബാരാധനയ്ക്ക് തുല്യമായ രീതിയിൽ അമിതമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ബലിപീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നു. കൽദാവൽക്കരണത്തിന് ഒന്നാമത്തെ പടി. രണ്ടാമത്തെ പടി, സാധിക്കുമെങ്കിൽ അൾത്താരയിലെ ക്രൂശ് രൂപം മാറ്റി ഈ ബിംബത്തെ ക്രൂശ് രൂപത്തിന് പകരമായിട്ട് പ്രതിഷ്ഠിക്കുന്നു. അതിന്റെ എക്സ്ട്രീം ലെവൽ പരിശുദ്ധ സക്രാരി പരിശുദ്ധ മദ്ബഹയിൽ നിന്ന് നമ്മുടെ കർത്താവിന്റെ തിരുശരീരം സൂക്ഷിക്കുന്ന പരിശുദ്ധ സക്രാരി വിശുദ്ധമായ മദ്ബഹയിൽ നിന്നെടുത്ത് കെസ്ത്രോമ ലെവലിലേക്ക്, ഗായസംഘം നിൽക്കുന്ന ആ ലെവലിൽ ആ ലെവലിൽ നിൽക്കുന്ന ബേത്സഹദയിലേക്ക് എടുത്ത് മാറ്റുന്നു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട മദ്ബഹയിൽ നിന്ന് മാറ്റുന്നു. ഈ ഏറ്റവും കുർബാ വിശുദ്ധ ബലി ബലിപീഠം കുർബാന അർപ്പിക്കുന്ന സമയത്ത് ബലിപീഠത്തിന്റെ പ്രാധാന്യം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനമുള്ളത് അവിടുത്തെ തിരുശരീരം ഇരിക്കുന്ന സക്രാരിയാണ്. ആ സക്രാരിയെ പ്രാധാന്യം കുറഞ്ഞ ബേത്സഹദയിലേക്ക്, വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് മാത്രം സൂക്ഷിച്ചിരുന്ന ബേത്സഹദയിലേക്ക് എടുത്ത് മാറ്റുന്നു. അതതിന്റെ എക്സ്ട്രീം ലെവൽ. രണ്ട്, മദ്ബഹ വിരി കൊണ്ടുവരുന്നു. നമ്മളെ കട്ടണെന്ന് കളിയാക്കി വിളിക്കുമെങ്കിലും മദ്ബഹ വിരി. ഈ മദ്ബഹ വിരി വന്ന് എന്നേക്കുമായിട്ട് ഒരു ദേവാലയത്തിൽ കടന്നു ചെല്ലുന്ന ഒരു മനുഷ്യനെ, പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചു ചെല്ലുന്ന മനുഷ്യനെ സ്വർഗത്തിന്റെ പ്രതീകമായിട്ട് വിശേഷിക്കപ്പെടുന്ന മദ്ബഹ മൂടിക്കളയുകയും അവനെ ആ മദ്ബഹയിൽ നിന്ന് അല്ലെങ്കിൽ ആ വിശുദ്ധ സക്രാരിയിൽ നിന്ന് അല്ലെങ്കിൽ മദ്ബഹയിലെ രൂപ കർത്താവ് ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന വിശുദ്ധരെ പ്രതിനിധീകരിക്കുന്ന മദ്ബഹയിൽ നിന്ന് അവനെ മറച്ചു പിടിക്കുന്നു, കട്ടനിട്ട് മറയ്ക്കുന്നു. ചുങ്കക്കാരനെ വീട് അന്വേഷിച്ച് ചുങ്കക്കാരനെ അവൻ നിന്ന മരത്തിന്റെ ചുവട്ടിൽ ചെന്ന് അവന്റെ വീട്ടിൽ പോയ കർത്താവ്, പാപിനിയ സ്ത്രീയെ കല്ലെറിയാൻ മാപ്പ് കൊടുത്ത കർത്താവ്, നമ്മളോടുകൂടെ ആയിരിക്കുവാൻ, നമ്മളോടൊപ്പം നമ്മളോടൊപ്പമായിരിക്കുവാൻ, നമ്മുടെ ഉള്ളിലായിരിക്കുവാനും ദിവ്യബലി സ്ഥാപിച്ചുകൊണ്ട് ഓരോ ദിവസം അപ്പത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളി വരികയും നമുക്ക് ദിവ്യഭോജ്യമായി തരുന്ന ആ കർത്താവിനെ കട്ടനിട്ട് മൂടി അടച്ചു നിർത്തി ഒരു പഴയ നിയമ ജൂത പാരമ്പര്യത്തിലേക്ക്, ജൂത കാലഘട്ടത്തിലേക്ക് വെളിപ്പെട്ട ദൈവത്തെ വെളിപ്പെടാത്ത ദൈവത്തെക്കുറിച്ച് ദൈവത്തെ ആക്കി ദൈവത്തെ പോലെ ആക്കി മാറ്റുന്നു. ശരീ മനുഷ്യനായി ശരീരം സ്വീകരിച്ച് ദൈവത്തിന്റെ എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു പറഞ്ഞ ആ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ക്രിസ്തുവിനെ മൂടിക്കൊണ്ട് പഴയ നിയമ കാലഘട്ടത്തിലെ ദൈവത്തിന്റെ സങ്കല്പത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ മദ്ബഹ വിരി വരും. മൂന്നാമത്തെ കാര്യം, ഈ ബേമ എന്നുള്ള സ്ഥാ ഒരു ഒരു ബേമ സ്ഥാപിച്ചുകൊണ്ട് അൽമായരെ മദ്ബഹയിൽ നിന്ന് താഴ്ത്തോട്ടിറക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്ന ദേവാലയങ്ങളിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ നിന്ന് ലഭിച്ച അൽമായരുടെ രാജപൗരത്വത്തെ തിരിച്ചറിഞ്ഞ പ്രവൃത്തിയാണ് പരിശുദ്ധ മദ്ബഹയിൽ കയറി, വിശുദ്ധ മദ്ബഹയിൽ കയറി ലേഖനവും പഴയ നിയമവും വായിക്കാനുള്ള അവകാശവും അനുഗ്രഹവും ലഭിച്ചത് അൽമായന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ്. അവിടുന്ന് വീണ്ടും അവനെ ഇറക്കി അയോഗ്യനായ അയോഗ്യനായിട്ട് പ്രഖ്യാപിക്കുന്ന തുല്യമാണ് അവനെ താഴത്തോട്ടിറക്കി ബേമയിൽ മാത്രം പ്രവേശനം ലേഖനം വായിക്കാൻ അനുവദിക്കുന്നത്. അപ്പം ബേമ സ്ഥാപിച്ച അൽമായന്റെ രാജപൗരോഹിത്യത്തിന്റെ പ്രാധാന്യം ഇകഴ്ത്തി കാണിക്കുന്നു, ഇകഴ്ത്തപ്പെടുന്നു. നമ്മുടെ സ്ത്രീകൾക്കോ നമ്മുടെ വിശ്വാസികൾക്കോ അൽമായർക്കോ മദ്ബഹയിൽ കയറി ലേഖനം വായിക്കാനുള്ള അവകാശം നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നു. മൂന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധീകരണത്തിന്റെ ബലിപീഠം, നമ്മുടെ കർത്താവിന്റെ തിരുശരീരം ഉയർത്തപ്പെടുന്ന, തിരുശരീരം സ്വീകരിക്കപ്പെടുന്ന, ശരീരം നൽകുന്ന ആ ബലിപീഠത്തിന് ചുറ്റും നിന്ന് ദിവ്യബലി അർപ്പിക്കുവാനുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ അൾത്താര ശുശ്രൂഷയുടെ അവസരം നിഷേധിക്കപ്പെടുകയാണ്. അങ്ങനെ ആ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ബലിപീഠത്തിൽ നിന്ന് അകറ്റുന്ന ഈ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന വന്നു കഴിഞ്ഞാൽ പിന്നെ വൈദികന്റെ പുറകിലായ സ്ഥാനം ഈ ബലിപീഠത്തിൽ നിന്ന് അകലെയായി നമ്മുടെ സ്ഥാനം, നമ്മുടെ കുഞ്ഞുമക്കളുടെ സ്ഥാനം. അങ്ങനെ കുഞ്ഞുമക്കളെ അതിൽ നിന്ന് അകറ്റുന്നു. ഇതുപോലെ കൽദാ പിന്നെ കൽദാവൽക്കരണം എന്ന് പറയുമ്പോൾ ഏറ്റവും ഭീതിജനകമായ വസ്തുത, എൻ്റെ കർത്താവ് ഇത് എൻ്റെ കർത്താവിൻ്റെ കുർബാനയിൽ എൻ്റെ കർത്താവ് സ്ഥാപിച്ച വാ സ്ഥാപക വാക്യങ്ങൾ എഴു എഴു ചൊല്ലുമ്പോൾ, എൻ്റെ കർത്താവ് സ്ഥാപിച്ച സ്ഥാപക വാക്യങ്ങൾ ചൊല്ലുമ്പോൾ മുട്ടുകുത്തി അവിടുത്തെ ആരാധിക്കാൻ സാധിക്കാത്ത രീതിയിൽ എഴുന്നേറ്റ് നിന്ന് അപ്രധാനമായ കാര്യമായിട്ട് അതിനെ മാറ്റുന്നു. റുഹാക്ഷ പ്രാർത്ഥന ചൊല്ലുമ്പോഴോ എൻ്റെ കർത്താവിൻ്റെ കർത്താവ് ബലിപീഠം ബലി അർപ്പിച്ചപ്പോൾ സ്ഥാപി പറഞ്ഞ സ്ഥാപന വാക്യങ്ങൾ ചൊല്ലുമ്പോഴോ, അതായത് കർത്താവിൻ്റെ തിരുശരീരം തിരുശരീരവും അപ്പം തിരുശരീരവും വീഞ്ഞ് തിരുരക്തമായി മാറുന്ന നിമിഷം അവിടുത്തെ മുട്ടൂത്തി ആരാധിക്കാനുള്ള എൻ്റെ അവകാശം ഈ പൂർണ്ണമായിട്ടും ഇത് സത്താമാറ്റം സംഭവിക്കുന്നു എന്നുള്ള എൻ്റെ ബോധ്യത്തിൽ നിന്നുള്ള എൻ്റെ മുട്ടുകുത്തി നിന്ന് കർത്താവിനെ ആരാധിക്കാനുള്ള അവകാശം ഈ സിനഡ് കുർബാന വന്നാൽ എടുത്തു മാറ്റപ്പെടുന്നു. അതും കൽദായവൽക്കരണമാണ്. നിങ്ങൾക്കറിയാവോ, മാർ അദ്ദായി മാർ അദ്ദായി മാർ മാറിയുടെ അനാഫറയിൽ കൂദാശവചനങ്ങളില്ലായിരുന്നു, സ്ഥാപനവാക്യങ്ങളില്ലായിരുന്നു. കാര്യം നമ്മൾ നെസ്റ്റോറിയൻ സഭയുടെ കീഴിലായിരുന്നു. നെസ്റ്റോറിയൻ വിശ്വാസങ്ങളെ ഏറ്റെടുത്തിരുന്ന ചർച്ച് ഓഫ് the ഈസ്റ്റിന്റെ കീഴിലായിരുന്നു. ഈ പോർച്ചുഗീസുകാർ വന്നതിന് മുമ്പ് വരെയും പലപ്പോഴും നമ്മുടെ പാരമ്പര്യം ചർച്ച് ഓഫ് ഈസ്റ്റിന്റെ കൂടെ അവരുടെ ആരാധനാക്രമത്തിലൂടെ ആയിരുന്നപ്പോൾ കൂദാശവചനങ്ങളില്ലായിരുന്നു പലപ്പോഴും. ഈ കത്തോലിക്കാ ബന്ധത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് കൂദാശവചനങ്ങൾ ഈ ഭാഗത്തിലേക്ക് എഴുതി ചേർക്കപ്പെട്ടതും നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. അപ്പം ഈ നിർത്തുന്നതിൻ്റെ ആ കൂദാശവചനങ്ങൾ ചൊല്ലുമ്പോൾ മുട്ടൂത്തി നിന്ന് അവിടെ ആരാധിക്കാൻ നമുക്ക് സാധിക്കാത്തതിൻ്റെ എന്താണ് പ്രഥമ ഉദ്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പഴയ നെസ്റ്റോറിയനിസത്തിലേക്ക്, പഴയ പഴയ പാരമ്പര്യത്തിലേക്ക്, കൂദാശവചനങ്ങളില്ലാത്ത പാരമ്പര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഈ പ്രധാനപ്പെട്ട ഭാഗം അപ്രധാനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. റുഹാക്ഷ പ്രാർത്ഥന സമയത്തും ഈ കൂദാശവചന സ്ഥാപന വചനങ്ങൾ ചെല്ലുമ്പോഴും സ്ഥാപനവാക്യങ്ങൾ ചെല്ലുമ്പോഴും മുട്ടുകുത്തുന്നതിന് പകരം അവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് അതിന്റെ പ്രാധാന്യം കുറച്ച് കാണിക്കുകയും ഭാവിയിൽ ഇത് എടുത്തു മാറ്റാൻ വരെ സാധ്യതയുള്ള രീതിയിൽ ഇത് മുന്നോട്ട് നമ്മളെ വിശ്വാസികളെ നയിക്കുകയാണ് ചെയ്യുന്നത്. അത് വല്ലാത്തൊരു ഭീകരതയാണ്. അങ്ങനെ ആ സമയത്ത് മുട്ടുകുത്തി നിന്ന് ആരാധിക്കാൻ അവകാശം നമുക്ക് നഷ്ടപ്പെടുന്നു.
ഇതുപോലെ നമുക്കറിയാം, ഈ കൽദായ വൽക്കരണം എന്ന് നമ്മൾ വിശേഷിക്കപ്പെടുന്ന എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് കൽദായവൽക്കരണം നടന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പം പല മെത്രാച്ചന്മാരും നമ്മുടെ കുഞ്ഞുങ്ങൾ പെൺകുട്ടികൾ വല്ലവരുടെയും കൂടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആശങ്കപ്പെടുന്നുണ്ട്. ഇവർക്ക് ദിവ്യബലി അനുഭവം നഷ്ടപ്പെടുമ്പോഴാണ് സംഭവിക്കുന്നത്. കർത്താവിന്റെ ശരീരം അർപ്പിക്കപ്പെടുന്നത് കാണാതെ അച്ഛൻ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് എന്തോ ഒരു ആചാരമോ എന്തോ ഒരു അനുഷ്ഠാനമായി മാത്രം അക അകലെ നിന്ന് ആ അനുഭവം ഇല്ലാതെ വരുമ്പോൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ദിവ്യബലിക്കുള്ള പ്രാധാന്യം കുറയുകയും ദിവ്യബലി അർപ്പണമാകാതെ വെറും അനുഷ്ഠാനവും ആചാരവുമായി ഒതുങ്ങിക്കൂടുമ്പോൾ അവർ വേറെ വല്ലവരും കൂടെ പോവും. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദിവ്യബലി അനുഭവമാക്കി മാറ്റി. ദിവ്യബലി അനുഭവമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ശരീരം, അവിടുത്തെ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്നത് വിശ്വാസികൾ ദർശിക്കട്ടെ, ദർശിച്ച് അനുഭവിക്കട്ടെ. അവിടുത്തെ ശരീരം മുറിക്കപ്പെടുന്ന കാണട്ടെ, എനിക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ കർത്താവിനെ അവർ കാണട്ടെ. അങ്ങനെ കണ്ടാരാധിക്കാൻ പഠിക്കട്ടെ, അത് അനുഭവമായിട്ട് മാറട്ടെ. അപ്പൊ ഈ പറഞ്ഞവരടുത്തും പോകാതിരുന്നോളും പിള്ളേര്. അപ്പം ഇങ്ങനെയുള്ള അനാ ആചാരങ്ങളുടെ പേരിൽ തളയ്ക്കപ്പെടുന്നൊരു സമൂഹം സൃഷ്ടിച്ചിട്ട് അവര് അനുഭവമില്ലാതെ മാറി ആത്മീയത ഇല്ലാതെ മാറുകയും ചെയ്യുമ്പോൾ വല്ലൊരു സ്ഥലങ്ങളിലോട്ടും വല്ലവരുടെയും കൂടെ പോകുമ്പോൾ ഇവിടെ നിന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. ദിവ്യബലി അനുഭവമാക്കാൻ പഠിക്കുക. ആദ്യം അനുഭവമാക്കാൻ പഠിക്കണമെങ്കിൽ ദിവ്യരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുന്നത് സൂക്ഷിച്ച് വീക്ഷിക്കുകയും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ആ കുർബാനയിൽ പങ്കാളികളാകുകയും ചെയ്യുമ്പോഴാണ് അതൊരു അനുഭവമായിട്ട് മാറുന്നത്, ഒരു ആത്മീയ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അത് നിഷേധിക്കപ്പെടുന്നിടത്തൊക്കെ ഇതുപോലെ സംഭവങ്ങളുണ്ടാകും, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെന്തക്കോസ്ത് സഭകളിലേക്കൊക്കെ പങ്കാളിത്ത പങ്കാളിത്ത മേഖലകളിലേക്ക് ഈ ഇവർ ഈ പല സെക്ടുകളിലേക്ക് നഷ്ടപ്പെടാൻ കാര്യം ഈ ഒരു അനുഭവം, ഈ കൂദാശ അനുഭവം, ദിവ്യബലി അനുഭവം. ഓരോ ദിവ്യബലിയും ഓരോ വ്യക്തിക്കും ഒരു എമ്മാവസ് അനുഭവമായിട്ട് മാറണം. ഈ അനുഭവം നഷ്ടപ്പെടുമ്പോഴാണ് ഈ പലരുടെ കൂടെ പോകുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇന്ന വ്യക്തി ചെയ്ത് ഇന്ന പാപം ചെയ്തോ ഇന്ന അവസ്ഥയിലോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാനോ ആരാധിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തുമെന്നുള്ള ബോധ്യമുള്ളവൻ ഒരിക്കലും അങ്ങനെ പോകത്തില്ല. അപ്പൊ വിലപിച്ചിട്ട് കാര്യമില്ല. ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പുറകെ അന്ധമായിട്ടൊരു സമൂഹത്തെ നയിക്കുമ്പോൾ തനിക്ക് വേണ്ടി മരിച്ച് തൻ്റെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ മറച്ചു വെച്ച് കർട്ടനിട്ട് മറയ്ക്കുമ്പോൾ, ആചാരങ്ങളിൽ വിശുദ്ധ ദിവ്യബലി വിശ്വാസികളിൽ നിന്ന് മറച്ചു പിടിച്ചർപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അവൻ്റെ അനുഭവം ഇല്ലായ്മ ഇല്ലായ്മ വരുമ്പോൾ, അവൻ്റെ ആത്മീയ അനുഭവം ഇല്ലാതെ വരുമ്പോൾ അവനിങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ വിലപിച്ചിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയം എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് നമ്മൾ ഓരോരുത്തരും പറയേണ്ട സമയമാണത്. ഇപ്പൊ സക്രാരി മാറ്റി വയ്ക്കുന്നു. പരിശുദ്ധമായ ശരീരം ഇരിക്കുന്ന കർത്താവിന്റെ ശരീരം സക്രാരി മദ്ബഹയിൽ നിന്നെടുത്ത് മാറ്റുന്നു, ക്രൂശുരൂപം മാറ്റുന്നു, ബലിപീഠത്തിൽ നിന്ന് ക്രൂശുരൂപം മാറ്റുന്നു, മദ്ബഹയിൽ നിന്ന് അൾത്താരയിൽ നിന്ന് നമ്മളെ അൽമാരെ പടിയിറക്കി താഴെ നിർത്തുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദിവ്യബലി കർത്താവിന്റെ തിരു തിരുബലി ബലിപീഠത്തിന്റെ സൈഡിൽ നിന്ന് ചുറ്റും നിന്ന് അർപ്പിക്കുവാനുള്ള നമ്മുടെ അൾത്താര ശുശ്രൂഷയുള്ള കുഞ്ഞുമക്കളുടെ അവകാശം നിഷേധിക്കപ്പെടുന്നു. ഇതുപോലെ എത്രയോ മാറ്റങ്ങളാണ് ഈ കൽദായവൽക്കരണം വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ബോധ്യം നമുക്കുണ്ടാകണം.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് തിരുശരീരവും തിരുരക്തവുമായിട്ട് കൂദാശ സ്ഥാപന കൂദാശവചനങ്ങളല്ല സ്ഥാപനവാക്യങ്ങൾ ചൊല്ലുമ്പോൾ അന്ന് ആലോചിച്ച് നോക്കണം, കർത്താവ് അന്ന് അനുഷ്ഠിച്ച, കർത്താവ് പെസഹ വ്യാഴത്തിന് അനുഷ്ഠിച്ച അതേ വാക്കുകളുടെ പുനരാ പുനരാവർത്തനം നടക്കുമ്പോൾ കർത്താവ് സ്ഥാപിച്ച അതേ, അതായത് ഒരു നമ്മുടെ ഒരു കുർബാന ഏത് റീത്തായിക്കോട്ടെ, കുർബാന മുഴുവൻ എടുക്കുകയാണെങ്കിലും സ്ഥാപനവാക്യങ്ങൾ കർത്താവ് പറഞ്ഞ പോലെയാണ്. കർത്താവ് അനുഷ്ഠിക്കപ്പെട്ട പെസഹ അവിടെ ആചരിക്കുമ്പോൾ, അതിന്റെ ഓർമ്മ ആചരിക്കുമ്പോൾ, കർത്താവിന്റെ തിരുശരീരം തിരുരക്തവും നമ്മളവിടെ പരികർമ്മം ചെയ്യുമ്പോൾ മുട്ടുകുത്തി നിന്ന് ആരാധിക്കാൻ സാധിക്കുക എന്നുള്ളത് സത്താമാറ്റത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണത്. അതിന് നമ്മൾ ആ പ്രധാനപ്പെട്ട കാര്യം നഷ്ടപ്പെടുത്തുന്നത്, അറിയാതെ പോകുന്നത് വലിയൊരു അപകടത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു വേറൊരു ഉദാഹരണം പറയാം. നമ്മുടെയൊക്കെ നാട്ടുകളിൽ, ഞങ്ങളുടെയൊക്കെ നാട്ടിൻ പുറത്ത് പണ്ടായിക്കോട്ടെ, ഈ ആണ്ടിലൊരിക്കൽ മാത്രം കുർബാന വരുന്ന ചേട്ടന്മാർ പോലും ഉണ്ട് മദ്യപിച്ച് നടക്കുന്നത്. നമുക്കറിയാം എല്ലാവരുടെയും പഴയ കാലഘട്ടങ്ങളിലൊക്കെ മദ്യപിച്ച് മദ്യപിച്ച് പള്ളിയിൽ വരുന്ന ആൾക്കാരും പഴയ കാലത്തുണ്ടായിരുന്നു. അത് പള്ളിക്കകത്ത് കയറത്തില്ല, പള്ളിയുടെ മുറ്റത്ത് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ സംസാരിച്ച് നിൽക്കുന്ന ഒട്ടും ഭക്തിയില്ലാത്തവരാണെങ്കിൽ പോലും കൂട്ടിക്കോ, പെരുന്നാളിന് വന്നവരാണെങ്കിലും കൂട്ടിക്കോ. പക്ഷേ കുദാശവചനങ്ങൾ ചൊല്ലുമ്പോൾ അവർ മര്യാദയ്ക്ക് അറ്റ എത്ര വലിയ കുടിയനാണെങ്കിലും എത്ര വലിയ ഇതാണെങ്കിലും കുദാശവചനങ്ങൾ ചെല്ലുമ്പോൾ റൂഹാക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോഴും വളരെ സൈലന്റ് ആയിട്ട് ഭക്തിപൂർവ്വം നിൽക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും, ബഹുമാനത്തോടെ നിൽക്കുന്ന. കാര്യം എന്താ? അവൻ കൊച്ചിലെ ഈശോയുടെ തിരുശരീരം ഉയർത്തുമ്പോൾ മുട്ടുകുത്തി ആരാധിച്ച് കുമ്പിട്ട് ആരാധിച്ച് അവന്റെ ഹൃദയത്തിൽ കിടക്കുകയാണ്. എത്ര വലിയ വെറുക്കപ്പെട്ട അല്ലെ എത്ര വലിയ അകന്നുപോയവനാണെങ്കിലും, സഭയിൽ നിന്ന് എത്ര അകന്നുപോയവനാണെങ്കിലും ഈ ദിവ്യകാരുണ്യത്തിന്റെ ഈ ഒരു പ്രാർത്ഥന നടക്കുമ്പോൾ ഏതൊരുത്തനും ആ ബഹുമാനം അവൻ്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്നത് കാണാം. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് അതിന്. അതെടുത്ത് മാറ്റപ്പെടുന്നത് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ ഇതുപോലെ കൽദായവൽക്കരണം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ തലമുറ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം തളയ്ക്കപ്പെടുകയും ഒരു ആത്മീയ അനുഭവമോ ആത്മീയതയോ വിശ്വാസാനുഭവമോ ഇല്ലാതെ വെറും ആചാരങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമൂഹമായിട്ട് തരം താഴ്ന്ന അവസ്ഥയിലേക്കാണ് ഈ കൽദായവൽക്കരണം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ നമുക്ക് കൽദായവൽക്കരണത്തെ കുറിച്ച് പറയാൻ പറ്റും. എന്നാൽ ഒറിജിനൽ കൽദായ കത്തോലിക്ക സഭ ഈ കൽദായവൽക്കരണത്തിനാണോ? അല്ല. ഒറിജിനൽ കൽദായ കത്തോലിക്ക സഭ അവർ അനാഫറയൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ദിനാഭിമുഖമായിട്ട് അവർ വിഭജന ശുശ്രൂഷയൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ ഈശോയുടെ ശരീരം വിഭജിക്കുന്നത്. കാര്യം എന്താ? ഈ വന്നിരിക്കുന്ന മുട്ടൂത്തി നിൽക്കണവന്റെ ചങ്കിൽ തറക്കണം, ഇതിനു മുമ്പിൽ നിൽക്കുന്നവന് എൻ്റെ കർത്താവിന്റെ ശരീരം എനിക്ക് വേണ്ടി മുറിക്കപ്പെടുന്നു എന്നുള്ളത്. അപ്പം ഈ കൽദായവൽക്കരണം എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറക്കാരിയല്ല, ഒരു തലമുറയെ തന്നെ ഒരു എന്നാ പറയുക ഒരു ജാതീയതയിലേക്ക്, അത് അൾട്ടിമേറ്റ് ഗോൾ എന്നതാണ്. ഒരു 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 സമൂഹത്തെ മറ്റ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും, ഞാൻ വേറെയാണെന്നുള്ള ബോധ്യം ഉണ്ടാക്കുകയും, അതായത് ഒരു കത്തോലിക്ക വിശ്വാസിയെ മറ്റൊരു കത്തോലിക്ക വിശ്വാസിയിൽ നിന്ന് അകറ്റുകയും എനിക്കെന്തോ മഹത്വമുണ്ടെന്നും ഞാൻ വേറെ എന്തോ സംഭവമാണെന്നും അങ്ങനെ മാറ്റി അപരവൽക്കരണം നടത്തുകയും അങ്ങനെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമുക്കറിയാം. എല്ലാ പണ്ട് ബിഷപ്പ്മാരുടെയൊക്കെ ആത്മീയ അധികാരത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്.
ബിഷപ്പ്, ഞാൻ എപ്പോഴും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്, പണ്ട് നമ്മുടെ കത്തോലിക്ക സഭയുടെ ഒരു ഐക്യം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, കുറെ നാൾക്ക് മുമ്പ് വരെ ഒരു ഐക്യം ഉണ്ടായിരുന്നു. ഐക്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഷപ്പ് ആത്മീയതയിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നപ്പം ബിഷപ്പ് മനസ്സിൽ കാണുന്നത് വിശ്വാസികൾ മാനത്ത് കാണുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാര്യം എന്താ, അവരൊരു സ്പിരിച്വൽ പേഴ്സൺ ആയിരുന്നു. തൻ്റെ ദൈവജനമായിട്ടുള്ള ആത്മീയ ബന്ധം, ആത്മബന്ധം അവരായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കള്ളത്തരം കാണിക്കുകയും അതിനെ ന്യായീകരിക്കുകയും അതിനെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്ന വഴി ഈ ആത്മീയ ബന്ധം അവർ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് ഇവർക്ക് വിശ്വാസികളെ സംഘടിപ്പിക്കണമെങ്കിൽ ഒരു ശത്രുവിനെ ചൂണ്ടിക്കാണിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഒന്ന് ഒരു സ്ഥലത്തൊരു സമുദായത്തെ ആണെങ്കിൽ ഒരു സഭയെ ഒരു സ്ഥലത്ത് സംഘടിപ്പിക്കുന്ന മറ്റു രൂപത ഒരു രൂപത ശത്രുവായിട്ട് കാണിക്കേണ്ടി വരുന്ന അവസ്ഥ, അവരെ കാണിച്ച് എൻ്റെ കൂട്ടത്തെ ആളെ കൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വിശ്വാസം, നമ്മുടെ മെത്രാന്മാർ പലപ്പോഴും അവരുടെ ആത്മീയ അധികാരം, ഒരു സമൂഹത്തിൽ അവർ ആത്മീയ മനുഷ്യരായി ജീവിക്കുമ്പോൾ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ദൈവത്താൽ നൽകപ്പെടുന്ന ഒരു ആത്മീയ അധികാരം, വിശ്വാസികളുടെ മേൽ അവർക്കുണ്ടായിരുന്ന ഒരു ആത്മീയ അധികാരം അവർ തന്നെ നഷ്ടപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വസ്തുക്കച്ചവടത്തിൽ നഷ്ടമുണ്ടായെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടും ഒരു നഷ്ടമുണ്ടായില്ലെന്ന് പറഞ്ഞ ആ കപടത അത് വന്നപ്പോൾ തന്നെ സഭയുടെ ആത്മീയ സിനഡിന്റെ ഒരു ആത്മീയ അധികാരത്തെ അവർ നഷ്ടപ്പെടുത്തി. അങ്ങനെ കള്ളത്തരം ന്യായീകരിച്ച്, നമുക്കറിയാം ഇപ്പം ഞാൻ ഒരിക്കലും ആലഞ്ചേരി പിതാവിനെ നൂറ് ശതമാനം പുള്ളി മാത്രമാണ് കുറ്റക്കാരെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൽ നിന്നൊരു വീഴ്ച വന്നപ്പോൾ ആ വീഴ്ച വീഴ്ചയാണെന്ന് പറഞ്ഞൊരു പരിഹാരം ഉണ്ടാക്കാതെ ഒരു തെറ്റ് സംഭവിച്ചില്ലെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു ധാർമ്മിക അധപതനത്തിലേക്ക് സീറോ മലബാർ സിനഡ് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് സിനഡിന്റെ തീരുമാനങ്ങളിലേക്കുള്ള ധാർമ്മിക അധപതനം നമുക്ക് കാണാൻ സാധിക്കും. ഒരു സഭ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ എങ്ങനെ തകർന്നു തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ഒരു ആത്മീയ നഷ്ടപ്പെടുത്തിയ ഒരു മെത്രാൻ സംഘം, തങ്ങൾക്ക് നൽകപ്പെട്ട ആത്മീയ അധികാരം അത് ഭരണാധികാരമായിട്ട് തെറ്റിദ്ധരിക്കുകയും ഭരണാധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ഒരു സമൂഹമായിട്ട് അവർ മാറുമ്പോൾ ഈ സമൂഹം ശിഥിലീകരിക്കപ്പെട്ടു തുടങ്ങും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കത്തോലിക്ക സഭ, സീറോ മലബാർ കത്തോലിക്ക സഭ എന്ന കത്തോലിക്ക സഭയിലെ ഒരു കൂട്ടായ്മയെ ഒരു ജാതി സംഘടനയോ ഒരു സമുദായ സമുദായ സംഘടനാ തലത്തിലേക്കോ ചുരുക്കാൻ ശ്രമിക്കുന്ന മെത്രാന്മാരുടെ ചിന്താഗതിയാണ്. മാർത്തോമാ നസ്രാണി സമൂഹം എന്ന പേരിൽ ഒരു ജാതീയതയിലേക്ക് അവർ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ വിളി, ദൈവത്തിന്റെ അഭിഷേകം അവർ നഷ്ടപ്പെടുത്തുകയാണ്. ദൈവസ്നേഹം, ദൈവവിശ്വാസം, യേശുവിനെ കുറിച്ച് പ്രചരിപ്പിക്കാനുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹം അവിടെ നിന്ന് നിന്നു പോകും. കാര്യം എൻ്റെ ഐഡന്റിറ്റിയിലോട്ട് ഞാൻ വന്നു കഴിയുമ്പോൾ മറ്റൊരുവനെ എൻ്റെ ഈ കൂട്ടായ്മയിലേക്ക് ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കത്തില്ല. കാര്യം ഞാൻ എൻ്റെ ജാതീയത നോക്കും, ഞാൻ എൻ്റെ സാമുദായിക ബോധം നോക്കും. അങ്ങനെ തുടർന്നതാണ് ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് നേരിടുന്ന വെല്ലുവിളി. ഇപ്പം ഇത് പിള്ളേ മക്കൾ വിദേശത്ത് പോകുന്നതിന് വിലപിച്ചിട്ട് കാര്യമില്ല. കാര്യം എന്ന് നമ്മുടെ നമ്മുടെ ഐഡന്റിറ്റി, നമ്മൾ കത്തോലിക്ക വിശ്വാസിയാണെന്നോ ദൈവവിശ്വാസിയാണെന്നോ എൻ്റെ യേശു എൻ്റെ രക്ഷകനാഥനുമാണെന്നോ പറയാതെ ഞാൻ ഇന്ന സമുദായത്തിൽപ്പെട്ട ആളാണ്, ഇന്ന സമുദായക്കാരാന്നുള്ള രീതിയിൽ സ്വയം വിലയിരുത്തി എൻ്റെ ഐഡന്റിറ്റി അതാക്കി മാറ്റിയപ്പോൾ എൻ്റെ തകർച്ച അവിടെ തുടങ്ങി, എൻ്റെ സഭയുടെ തകർച്ച അവിടെ തുടങ്ങി.
പൗരസ്ത്യ സഭകൾ ഇന്നും പറയുന്ന പൗരസ്ത്യ സഭകൾ ഇന്ന് ശിഥിലീകരിക്കപ്പെടാനുള്ള കാര്യം അവരുടെ വംശീയതയിൽ അവരില്ലെങ്കിൽ അവരുടെ ദേശീയതയിൽ മാത്രമായിട്ട് അവർ സഭയെ ചുരുക്കിക്കണ്ടെന്നുള്ളതാണ്. ദൈവത്തിന്റെ സഭ, ഇത് എൻ്റെ സഭയല്ല, മെത്രാന്റെ സഭയല്ല, ഇത് ദൈവത്തിന്റെ സഭയാണ്. ദൈവത്തിന്റെ സഭയെ സഭാ വിശ്വാസ പ്രഘോഷണത്തിലൂടെ കൂട്ടിച്ചേർക്കാതെ, ഒരാളെ സുവിശേഷ പ്രഘോഷണത്തിലൂടെ നമ്മളിലോട്ട് സ്വീകരിക്കാതെ എൻ്റെ ദേശീയതയിലും എൻ്റെ വംശീയതയിലും എൻ്റെ ജാതിബോധത്തിലും എൻ്റെ സമുദായത്തിലും മാത്രം നിൽക്കുന്നവർ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് സഭയെ ചുരുക്കിയപ്പോൾ തകർച്ച അവിടെ ആരംഭിച്ചു. ഇന്ന് പൗരസഭയിൽ ചിതറിക്കപ്പെട്ടതിന്റെ പ്രധാന കാരണം അതാണ്. നമുക്ക് ഏത് പൗരസഭ എടുത്താലും ഒന്നെങ്കിലും ഒരു നാഷണൽ ഐഡന്റിറ്റിയുടെ പുറത്തായിരിക്കും അവർ പറയുന്നത്, അല്ലെങ്കിൽ ഒരു വംശീയ ഐഡന്റിറ്റിയുടെ പുറത്തായിരിക്കും പറയുന്നത്. അങ്ങനെ ഐഡന്റിറ്റിക്കകത്ത് അവർ തളയ്ക്കപ്പെട്ടപ്പോൾ അവരുടെ സഭ ചുരുങ്ങാനും ചിതറിക്കപ്പെടാനും തുടങ്ങി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഈ കൽദായവൽക്കരണം എന്ന് പറയുമ്പോൾ ഈ അന്ധമായ അനുഷ്ഠാന ബോധം, നമുക്കറിയാം നിയമത്താലല്ല ഒരു വ്യക്തി നീതീകരിക്കപ്പെടുന്നത്. നമുക്കറിയാം യേശുവിന്റെ കരുണ ആരും നിയമം കൊണ്ട് നീതീകരിക്കപ്പെടാൻ നമുക്ക് സാധിക്കത്തില്ല. ആ നിയമത്താൽ നീതീകരിക്കാനുള്ള ഈ അനുഷ്ഠാനങ്ങളിൽ മാത്രമാണ് ദൈവവിശ്വാസമെന്ന്. അതായത് ദൈവവിശ്വാസം എന്നാൽ ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ മാത്രം തളയ്ക്കപ്പെടുന്നതാണെന്നും ഒരു ആത്മീയതയോ മാനുഷികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒന്നും അതിൽ വേണ്ടെന്നുള്ള ചിന്താഗതിയാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയും, ഇവിടെ എനിക്ക് പരിചയമുള്ള ആൾക്കാർ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, ബലിപീഠത്തിന്റെ മുമ്പിൽ കുമ്പിട്ടിട്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ ചുമ്മാ തലകുനിച്ച് കാണിക്കാം, അവിടെ ആചാരമാണ് കാണിക്കുന്നത്. ചുമ്മാ തലകുനിക്കുന്ന ആചാരം. കാര്യം അവിടെ ആചാരം നമ്മൾ പഠിച്ച സാധനമാണത്, ആചാരം. ഞാനൊരു മദ്ബഹയുടെ മുമ്പിൽ ചെന്ന് അല്ലെ ബലിപീഠത്തിന്റെ മുമ്പിൽ നിന്ന് കുമ്പിട്ട് സക്കാരുടെ പരിശുദ്ധ സക്കാരുടെ മുമ്പിൽ കുമ്പിട്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ എനിക്ക് ചുമ്മാ കുമ്പിട്ടിട്ട് പോവാം, അതെൻ്റെ അത് ആചാരമാണ്. അത് ഞാൻ കുമ്പിടുക എന്നുള്ളൊരു ശരീരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്, അതൊരു ആചാരമാണ്. പക്ഷെ കുമ്പിടുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എന്തുണ്ടെന്നുള്ളതാണ് അവിടെ അർപ്പണമായിട്ട് വരുന്നത്, എൻ്റെ ആത്മീയതയായിട്ട് വരുന്നത്. ഞാൻ കുമ്പിടുമ്പോൾ എൻ്റെ സക്രാരിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ ദൈവമെന്ന് വിളിച്ചോണ്ട് മനസ്സിൽ വിളിച്ചോണ്ട് കുമ്പിട്ടിട്ട് പോകുമ്പോൾ അതിൻ്റെ അർപ്പണമായി. എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ ഈശോയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുമ്പിട്ടിട്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ എൻ്റെ സമർപ്പണമായി. അവിടെയാണ് വിശ്വാസമുള്ളത്. അല്ലാതെ എത്ര പ്രാവശ്യം കുമ്പിട്ടെന്നുള്ളതല്ലേ. കുമ്പിടുമ്പോൾ കുമ്പിടുന്നതിലാണ് നിന്റെ ഫലപ്രാപ്തി എന്ന് നീ വിശ്വസിക്കരുത്. അവൻ്റെ സ്നേഹത്തിലാണ് നിന്റെ ഫലപ്രാപ്തി ഇരിക്കുന്നത്. അപ്പൊ ദിവ്യബലിയുടെ ഫലപ്രാപ്തി ഈ റൂബ്രിക്സിന്റെ നൂറ് ശതമാനം പാലനം നടത്തിക്കഴിഞ്ഞാൽ ദിവ്യബലിയിൽ ദിവ്യബലി ഈശോ പ്രത്യക്ഷ ദിവ്യബലിയിൽ ഈശോ സന്നിഹിതനാണെന്നുള്ള യാതൊരു സംശയവും ഇല്ല. കാര്യം ഈ പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അത് പൗരോഹിത്യത്തിന് ദൈവം നിർണ്ണയിക്കണ പൗരോഹിത്യത്തിന് അധികാരമായിട്ട് ശുശ്രൂഷപരത്തിന് അധികാരമായിട്ട് ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ തിരുശരീരം രക്തമായിട്ട് മാറുന്നുള്ള യാതൊരു സംശയവും ഇല്ല. പക്ഷെ അർപ്പണം ഇരിക്കുന്നത് ഈ കുമ്പിടുന്നതിലും അല്ലെ അനുഷ്ഠാനങ്ങൾ റൂബ്രിക്സിലല്ല. ഇതിൽ എൻ്റെ അർപ്പണം എനിക്ക് ഫലദമായി മാറണമെങ്കിൽ ഞാനതിൽ സമർപ്പിക്കണം, എന്നെ സമർപ്പിക്കണം. ഈ ഭക്തിയും ഈ അർപ്പണവും വിശ്വാസവും അർപ്പണവും ഇല്ലാതെ അല്ലെ ഈ സ്നേഹം ഇല്ലാതെ ഇത് വെറും ആചാരങ്ങളാണ്. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഹൈന്ദവ സഭയിൽ ഹൈന്ദവ വിഭാഗത്തിൽ ഈ മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ മന്ത്രങ്ങൾക്ക് ആ ശക്തി, ചെല്ലുന്ന പൂജാരിക്ക് അതിനേക്കാളും കൂടുതലും ചെല്ലുന്ന മന്ത്രങ്ങൾക്ക് പ്രാധാന്യം. ഇതുപോലെ നമ്മുടെ ആചാരങ്ങൾക്ക് പ്രാധാന്യം വന്നാൽ, അനുഷ്ഠാനങ്ങൾക്ക് മാത്രം പ്രാധാന്യം അർപ്പിച്ചാൽ, അതിൽ വിശ്വാസവും അതിൽ അർപ്പണവും ഇല്ലാതെ ഞാൻ എത്ര പ്രാവശ്യം കുമ്പിട്ടു എൻ്റെ മണിയടിക്കും എൻ്റെ കുമ്പിടലിൻ്റെ ആഴത്തിനുമാണ് ഈ കുർബാനയുടെ ഫലം എന്ന് വിശ്വസിച്ചാൽ അതാണ് തെറ്റ്. റൂബ്രിക്സ് നൂറ് ശതമാനം പാലിച്ചില്ലെങ്കിൽ കുർബാന വാലിഡല്ലെന്ന് വിശ്വാസികളെ പഠിപ്പിക്കുന്നത് വലിയ തെറ്റ്.
ഇപ്പൊ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ദിവ്യബലി അർപ്പിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഈ റൂബ്രിക്സ് ഫിഫ്റ്റി ഫിഫ്റ്റി കുറച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞു. തിരിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ കുർബാന വാലിഡ് ആണോ ഇൻവാലിഡ് ആണോ എന്ന് പറയാൻ പോലും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പോലും പ്രവർത്തനം ഉണ്ടായാണ്. ആശുപത്രി കിടക്കെ കിടന്ന് കുർബാന അർപ്പിക്കുന്ന അച്ഛൻ എന്ത് ഏത് രീതി റൂബ്രിക്സ് പ്രകാരം കുർബാന അർപ്പിക്കുന്നത്? വീൽ ചെയറിലിരുന്ന് കുർബാന അർപ്പിക്കുന്ന ഒരു പുരോഹിതൻ ഏത് റൂബ്രിക്സ് പ്രകാരം കുർബാന അർപ്പിക്കുന്നത്? അവന്റെയൊക്കെ കുർബാന വാലിഡാണ്. അങ്ങനെ സത്യം പറഞ്ഞ് വിശ്വാസികളെ വിശ്വാസത്തിലൂടെ യേശുവിന്റെ രക്ഷയുടെ നാഥനുമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിശ്വാസത്യമെന്നും അത് ഏറ്റുപറയുന്നവനാണ് രക്ഷ പ്രാപിക്കുന്നതെന്നും ഈ ദിവ്യബലിയിലൂടെ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകേണ്ടതാണെന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം ഈ അന്ധമായ കപട പാരമ്പര്യവും ഈ അനാചാരവും വിശ്വാസത്തിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് വെറും അനുഷ്ഠാനത്തിന്റെ പഴയ നിയമ ജനതയെ പോലെ അന്ധമായ അവസ്ഥയിലേക്ക്, പഴയ നിയമ ജനതയ്ക്ക് പലർക്കും ഈശോനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവരുടെ കണ്ണുകൾ അന്ധമായപ്പെട്ടത്, മൂടപ്പെട്ടത് അനുഷ്ഠാനങ്ങളിലും നിയമം നിയമപാലനത്തിലും മാത്രം അവരെ ആശ്രയിച്ചു. ദൈവത്തെക്കാളും വലുതാണ് നിയമം എന്നുള്ള രീതിയിൽ നിയമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, വിശ്വാസ ശ്രദ്ധ വിശ്വാസ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്നപ്പോഴാണ്. അപ്പം നമുക്ക് ശ്രദ്ധിക്കാം, എന്താണ് കൽദായവൽക്കരണം? ഇങ്ങനെയുള്ള കപടതയോടെ ഒരു കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന വലിയ ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് സഭയെ കൊണ്ടുപോകുന്നതാണ് കൽദായവൽക്കരണം. അതിനെ ശക്തമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾ എതിർക്കും. കാര്യം ഈ ഘട്ടങ്ങളിൽ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കുക. കൽദായവൽക്കരണം വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കി അത് പാരമ്പര്യമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരോട് ഈ വന്ന ഈ കൽദായവൽക്കരണം നടന്നപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് പെന്തിക്കോസ് സഭകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും നമ്മുടെ മക്കൾ എങ്ങനെ എങ്ങനെ വിശ്വാസം ഉപേക്ഷിച്ച് പോയെന്നും അതൊക്കെ തിരി വിലയിരുത്തിയിട്ട് അതിനെ കണക്കെടുത്തുക ഈ കൽദായവൽക്കരണത്തിന്റെ വക്താക്കൾക്ക് ഇതിന്റെ അവസരം അവസ്ഥ മനസ്സിലാവും. അപ്പം സത്യസന്ധമായിട്ട് വിലയിരുത്താനും ഇത് കൃത്യമായിട്ടത് മനസ്സിലാക്കാനും ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.